ഹലോ കൂട്ടുകാരെ, Devus vlogs എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളൊരു ട്രിപ്പ് പോവാണേ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ്, ഒരു ലോങ് വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം. അപ്പോൾ നമ്മൾ ട്രിപ്പ് പോവാം. അപ്പോൾ രാവിലെ നമ്മളൊരു 6 മണിയൊക്കെ ആയപ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ മാത്രമേ ഇപ്പോൾ ഉള്ളൂ വണ്ടിയിൽ. ഇനി മുണ്ടക്കയം ചെല്ലണം. നമ്മളിപ്പോൾ കട്ടപ്പനയിലാണ് കേട്ടോ. അവിടെ നമ്മൾ മുണ്ടക്കയത്ത് ചെല്ലണം. അവിടെ നിന്ന് നമ്മുടെ കുറേ റിലേറ്റീവ്സും കൂടെ അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവരെയും കൂട്ടിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രാവിലെയല്ലേ പോകുന്നത്, അതുകൊണ്ട് തന്നെ നല്ല മഞ്ഞൊക്കെയാണേ. നല്ല രസമാണ് അവിടെയൊക്കെ കാണാൻ. നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ ഇടുക്കിയിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ഇങ്ങനെ പോയി കഴിയുമ്പം അത് ഭയങ്കര ഒരു വൈബാണ്, നല്ല രസമാണ്. കാരണം നല്ല കോടമഞ്ഞും ഒക്കെയാണ്. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒത്തിരി തേയിലത്തോട്ടമൊക്കെ ഉണ്ട്. അപ്പം അതുവഴിയൊക്കെ പോകുമ്പം നല്ലൊരു കാഴ്ചയാണ് അതൊക്കെ. രാവിലെ ആകുമ്പോൾ അങ്ങനെ വലിയ തിരക്കൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മൾ ഈ ഒരു ടൈം പുറപ്പെട്ടാലേ നമ്മുടെ സ്പോട്ടിൽ കറക്റ്റ് സമയത്ത് എത്തുള്ളൂ. അതിനാണ് നമ്മൾ നേരത്തെ ഇറങ്ങിയത്. അപ്പം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടെ പോയി കഴിയുമ്പോഴത്തേനും കുറേ കൂടെ മഞ്ഞുണ്ടാവുമേ. സൂര്യനൊക്കെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. ഒന്ന് നോക്കിയേ, എന്നാ രസമല്ലേ. അല്ലെങ്കിലും നമ്മുടെ ഇടുക്കി കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. രാവിലെ പിന്നെ പറയണ്ട, സൂര്യനെ കണ്ടോ, വെട്ടമൊക്കെ ഇങ്ങനെ വീണ് വരുന്നതേ ഉള്ളൂ. അത് നമ്മളിപ്പം ഈ ക്യാമറയിൽ കാണുന്നതിലും നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാൻ. രാവിലെ ഈ റോഡിലൂടെയൊക്കെ പോകുന്നത് നല്ല രസമാണ്. നല്ല ചെറിയ തണുത്ത ഒരു ഇളം കാറ്റൊക്കെ അടിച്ച് ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെയൊക്കെ പോകുന്നത് നല്ല രസമാണ്. അവിടെ താഴെയൊക്കെ നല്ല കോടയാണേ. ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് അവിടെ ഇരുന്നപ്പോൾ അവരെല്ലാം എന്നെ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചേട്ടായി ചേച്ചിയോട് എന്തൊക്കെയോ പറയുന്നൊക്കെയുണ്ട്. ഞാൻ തന്നെ എന്നെ മാത്രം വീഡിയോ എടുക്കുക, ബാക്കി ആരെയും ഉൾപ്പെടുത്തുന്നൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കളിയാക്കൊക്കെ അവിടെ ഇരുന്ന്. അപ്പം അതൊക്കെ പറഞ്ഞിങ്ങനെ ചിരിച്ച് ഞങ്ങൾ പോവാ. ചേച്ചി അതാ പറയുന്നത്, അവൾ അവളുടെ വീഡിയോ മാത്രം എടുക്കുന്നതെന്നൊക്കെ. അങ്ങനെ നമ്മൾ മുണ്ടക്കയം എത്തി കേട്ടോ. അപ്പം അവിടെ അവരുണ്ട്, ദേണ്ട അവർ നിൽക്കുന്നത്. അപ്പം അവരെ ഇനി നമ്മൾ കൂട്ടിയിട്ട് അവരെയും കൊണ്ടാണ് പോകുന്നത്. അങ്ങനെ അവർ വന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം ഫാമിലി എല്ലാവരും കൂടെ ഒന്നിച്ചിട്ട് ഒരു ട്രിപ്പ് പോകുക പറഞ്ഞാൽ നല്ല രസമല്ലേ. നമ്മൾ വർഷത്തിലൊരിക്കൽ അങ്ങനെയൊക്കെ പോകുന്നത് എന്നാ എല്ലാവർക്കും നല്ല ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമാണ്. ഈ ട്രിപ്പ് നമ്മൾ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്യുന്നതായിരുന്നു. അങ്ങനെ നോക്കി അങ്ങനെ അങ്ങനെ ഈ ഒരു സമയത്താണ് നമുക്ക് പോകാൻ പറ്റിയത്. അപ്പം എല്ലാവർക്കും ലീവൊക്കെ ആണല്ലോ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ചങ്ങനാശ്ശേരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സ്ഥലം എത്തിയപ്പോഴത്തേനും നല്ല രസമുണ്ട് അവിടെയൊക്കെ കാണാനായിട്ട്. ഞാൻ എവിടെ ട്രിപ്പ് പോകുന്നതെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ. നമ്മൾ പോകുന്നത് ആലപ്പുഴയിലാണേ. അപ്പോൾ ഒരു ദിവസം നമ്മൾ ഹൗസ് ബോട്ടിൽ, ഒരു ഡേ ഹൗസ് ബോട്ടിൽ ഇങ്ങനെ നമ്മൾ പോകാനാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആലപ്പുഴ ബീച്ചിലും കൂടെ പോകുന്നുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ചങ്ങനാശ്ശേരി കഴിഞ്ഞതേ നമുക്ക് ആലപ്പുഴ സൈഡിലെ പോലത്തെ ഒരു വൈബൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അതുപോലെ വെള്ളവും പാടങ്ങളും നല്ല രസമാണ് കേട്ടോ അവിടെയൊക്കെ കാണാൻ. സൈഡിൽ എന്തൊക്കെയോ ഇപ്പോൾ കണ്ടില്ല, അതെന്തോ അപ്പുറത്ത് ആദ്യം നമ്മൾ കണ്ടത് എന്തോ ഒരു കൃഷിയൊക്കെ എന്തോ ഒരു സംഭവമായിരുന്നു, എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ഇത് എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഞാനിത് ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ കാണാൻ നല്ല രസമാണ്. അവിടെ നിറച്ച് അടുത്തടുത്ത് വീടുകളൊക്കെ ഉണ്ട്. ഒരു നല്ല രസമാണ്. അങ്ങനെ നമ്മൾ സ്പോട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. കണ്ടോ, അവിടെയൊക്കെ നിറച്ച് ഹൗസ് ബോട്ടൊക്കെ കിടപ്പുണ്ട്. അപ്പം നമ്മളവിടെ എത്തി. നമ്മളവിടെ ഒരു 10 മണി കഴിഞ്ഞപ്പോഴാണ് എത്തിയത് കേട്ടോ. നമുക്കൊരു 11 മണിക്കാണ് നമ്മുടെ ബോട്ടിൻ്റെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇത് പിന്നെ നമ്മൾ പോയ ദിവസം ദുഃഖ വെള്ളിയാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് തിരക്കൊക്കെ കുറവായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ പോയത്. പക്ഷേ നമ്മുടെ പ്രതീക്ഷകൾക്കൊക്കെ അപ്പുറമായിരുന്നു, നല്ല തിരക്കായിരുന്നു. പിന്നെ ഇപ്പം പിന്നെ കുറേ ബോട്ടുകളൊന്നും അന്നില്ല കേട്ടോ. ദുഃഖവെള്ളിയല്ലേ, എല്ലാ ബോട്ടൊന്നും എടുക്കുന്നില്ല. എങ്കിലും നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പള്ളിയിൽ ഉണ്ട്, അവിടെ പള്ളിയാണ് നമ്മുടെ തൊട്ടടുത്ത്. അവിടെ കുർബാനയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ പോയി നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കേട്ടോ. ആ ഒരു മണിക്കൂർ നമ്മളവിടെ നിൽപ്പുണ്ടായിരുന്നല്ലോ. അപ്പം നമുക്ക് ആ ഒരു മണിക്കൂർ പോയതേ തോന്നിയൊന്നുമില്ല. ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നിന്നു. പിന്നെ അവിടെ കാണാൻ തന്നെ ഉണ്ടല്ലോ, ബോട്ട് വരുന്നിടം വരെ അതുവഴിയെല്ലാം നടന്ന് കുറേ കണ്ടു. നല്ല രസമാണ്. നമുക്ക് അവിടെ ഉള്ളവർക്കൊക്കെ അത് വലിയ കാഴ്ചയൊന്നും ആയിരിക്കത്തില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിട്ട് നമുക്കത് കാണുമ്പോൾ ഭയങ്കര ഭയങ്കര ഒരു ഇഷ്ടമാണ്. അങ്ങനെയാണല്ലോ നമ്മൾ സ്വന്തം നാട്ടിലുള്ളത് സ്ഥിരം കാണുന്നതുകൊണ്ട് നമുക്കത് വലിയ കാഴ്ചയായിരിക്കത്തില്ല. അത് പുറത്തുനിന്ന് വരുമ്പോൾ അത് നല്ല കാഴ്ചയാണ് പുറത്തുനിന്ന് വരുന്നവർക്ക്. അങ്ങനെ നമ്മുടെ ബോട്ടൊക്കെ എത്തി. അപ്പോൾ ഓരോരുത്തരിങ്ങനെ ബോട്ടിലോട്ടൊക്കെ കയറി കേട്ടോ. അപ്പം ഇതാണ് നമ്മൾ ഫസ്റ്റ് കയറി ചെല്ലുന്നത്. നമ്മുടെ ബോട്ടിൻ്റെ അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ ഇതാണ്. നല്ല രസമായിരുന്നു കേട്ടോ. ആ ബോട്ടിലുള്ളവരൊക്കെ ആണെങ്കിലും നല്ല നമ്മളുമായിട്ട് നല്ല സഹകരിച്ച് നല്ല രസമായിരുന്നു. അവർ നല്ലൊരു വൈബൊക്കെയുള്ള ആൾക്കാരായിരുന്നു. അങ്ങനെ അടിച്ചു പൊളിച്ചു. ആ ഒരു ദിവസം നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല വിഷമമായി. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഇത് കഴിഞ്ഞിട്ട് 2 ബെഡ്റൂമുണ്ട് കേട്ടോ. ഇതിനകത്ത് അറ്റാച്ച്ഡ് ബാത്റൂമുമാണ്. ഇത് പുറത്തോട്ട് അവിടെ നിന്ന് നല്ല വെട്ടം വരുന്നതുകൊണ്ട് പുറത്തത്തെ എത്ര ക്ലാരിറ്റി ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പം ഞാനത് വഴിയെല്ലാം നടന്ന് ബോട്ടിൽ ഫുൾ അകത്തെ മൊത്തം വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നേ. ഇതാട്ടോ ഒരു ബെഡ്റൂം. വന്നതേ പിന്നെ എല്ലാവരും സൈഡിലും സാധനം എല്ലാം ഒതുക്കി വെച്ച് എല്ലാം ഇങ്ങനെ അകത്തൊക്കെ നോക്കി എല്ലാം പുറത്തോട്ട് എന്തൊക്കെ കാഴ്ചകളെല്ലാം കാണാൻ വേണ്ടി ഭയങ്കര എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമായിരുന്നു.
പിന്നെ ഇതൊരു ബെഡ്റൂമാണേ. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്, എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. ഉള്ളതെല്ലാം നല്ല സെറ്റായിട്ടുള്ള കാര്യമായിരുന്നു. പിന്നെന്താ, ഇവിടെ ഇച്ചിരിയും കൂടെ നമുക്ക് പുറത്തിലെ കാഴ്ചയൊക്കെ പുറത്തെ കാഴ്ചയൊക്കെ കുറച്ചും കൂടെ ക്ലാരിറ്റി ആയിട്ട് കിട്ടുന്നുണ്ട്. അവിടെ നല്ല വെട്ടം വരുന്നുണ്ടായിരുന്നേ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെന്നപ്പോഴത്തേനും പെട്ടെന്ന് എന്താ ഒരു മഴ പെയ്യുന്ന ഒരു രീതിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചെറിയതായിട്ടിങ്ങനെ മഴ തൂളുന്നൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ഓർത്തു നമ്മുടെ ട്രിപ്പൊക്കെ കുളവാകുമോ, മഴയായാൽ പിന്നെ ഒത്തിരി കുളവാകുമല്ലോ, അങ്ങനെയൊക്കെ ഓർത്തു. വന്നതേ പിന്നെ ചിന്നു ഫോട്ടോ എടുപ്പൊക്കെ തുടങ്ങി. അവൾ വീഡിയോസ് ഫോട്ടോസും ഒക്കെ അവിടെ നിന്ന് എടുക്കുന്നുണ്ടായിരുന്നു. ആണോ, നല്ല രസമല്ലേ കാഴ്ചകളിങ്ങനെ ഹൗസ് ബോട്ട് ഇങ്ങനെ കിടക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതൊന്നും ഇന്ന് ട്രിപ്പില്ലാത്ത ബോട്ടുകളാണ് കേട്ടോ. ദുഃഖവെള്ളി ആയതുകൊണ്ട് തന്നെ ഇല്ല. എന്നാലും ടൂറിസ്റ്റുകൾക്കൊരു കുറവുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല തിരക്കായിരുന്നു. നമ്മൾ ബീച്ചിലൊക്കെ പോയ സമയത്തൊക്കെ ആണെങ്കിലും നല്ല തിരക്കായിരുന്നു. പിന്നെ ദുഃഖവെള്ളി ആയതുകൊണ്ട് ഇല്ല എന്ന് വിചാരിച്ചു, പക്ഷേ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കിച്ചണാണ് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ അവിടെ ചെറുതായിട്ടിങ്ങനെ മഴ തൂളുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ വെളിയിലോട്ട് പോകാൻ പറ്റിയില്ല. പിന്നെ കുഞ്ഞാറ്റമ്മക്ക് ഭയങ്കര സന്തോഷമായി. അവളായിരുന്നു ഏറ്റവും കൂടുതലും പോകണം പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അവൾക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ വന്നതേ നമുക്കൊരു welcome drink ഒക്കെ ഉണ്ടായിരുന്നു, ഒരു ജ്യൂസ്. അങ്ങനെ അതെല്ലാം കഴിച്ചു. പിന്നെ നല്ല അവിടെ മഴ പെയ്യുന്നുണ്ടെങ്കിൽ പോലും നല്ല ചൂടാണ്. വെള്ളത്തിനകത്തെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ചെന്നത് ജ്യൂസൊക്കെ കുടിച്ചിട്ട് അങ്ങനെയൊക്കെ ഇരുന്നു. എല്ലാവരും കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. പിന്നെ മെയിനായിട്ട് ഫോട്ടോ എടുപ്പായിരുന്നു കേട്ടോ. ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് മടുത്ത അന്നത്തെ ദിവസം ഭയങ്കര എല്ലാവർക്കും കിട്ടിയ അവസരമല്ലേ, എല്ലാവരും ഭയങ്കര ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടി അങ്ങനെയല്ലേ ഫാമിലിയൊക്കെ, അതൊക്കെ നമുക്ക് എപ്പോഴും എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടിയൊക്കെ ഇരിക്കുക എന്ന് പറയുമ്പോൾ അത് നല്ല രസമാണ്. എല്ലാവരും ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞ്, പിന്നെ മെയിനായിട്ട് ഇത് കണ്ടോ, ഫോട്ടോ എടുപ്പും വീഡിയോസ് എടുപ്പും ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി. ചിന്നു അപ്പോഴത്തെ ഫോട്ടോ എടുപ്പ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവളങ്ങനെ തന്നെയുണ്ട്.
പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നു. വെളിയിൽ കുറേ അവിടുത്തെ എല്ലാം നമുക്ക് എടുക്കാം, അവിടുത്തെ വ്യൂ ഒക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയൊക്കെ വെളിയിൽ വന്ന് അവിടുത്തെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നേ. അപ്പം നമുക്ക് ഇവിടെ പോയപ്പം എന്തായാലും രണ്ട് തരത്തിലുള്ള വൈബ് നമുക്ക് അനുഭവിക്കാൻ പറ്റി. മഴ പെയ്തപ്പോഴും എങ്ങനെയായിരുന്നു, പിന്നെ ഒരു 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 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ മഴ അങ്ങ് മാറി. എന്നാലും ശക്തമായിട്ടുള്ള മഴയൊന്നും അല്ലായിരുന്നു. പിന്നെ ഇവിടെ നമുക്ക് വേണ്ടി ചേട്ടൻ ചിക്കൻ കറിയൊക്കെ വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു ചിക്കൻ കറി, സൂപ്പറായിരുന്നു. നല്ലൊരു കുക്കായിരുന്നു കേട്ടോ അതിനകത്തെ. കണ്ടോ, ഇപ്പം നല്ല മഴ പെയ്യുന്നത് അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞ പോലെ എന്നാ നമുക്ക് രണ്ട് വൈബ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വെയിലായി. അപ്പോൾ രണ്ട് മഴയത്തും വെയിലത്തും പോയി എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഒരുമിച്ചറിയാൻ പറ്റി. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് ചുമ്മാ ഡ്രൈവർ അവിടെ നിന്ന് മാറിയപ്പോഴത്തേനും ഞാൻ ചുമ്മാ അവരൊക്കെ പോയി ഇങ്ങനെ ഇരുന്നു. അതിനും എന്നെ കുറേ കളിയാക്കുകയൊക്കെ ചെയ്തു. ശരിക്കും അതിലൊക്കെ പിടിച്ച് സ്റ്റിയറിങ്ങിലൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കളിയാക്കി എന്നെ.
അപ്പയ്ക്ക് എന്താണ് പറയാനുള്ളത് പറഞ്ഞോ? വാക്കുകൾ ദാരിദ്ര്യമല്ലേ വാക്കുകൾ.
പിന്നെ എല്ലാവരും കൂടി ഇങ്ങനെ ഭയങ്കര ഫോട്ടോ എടുപ്പാണ്. ഈ ഒരു സമയമായപ്പോഴത്തേനും മഴയൊക്കെ ഇച്ചിരി കുറഞ്ഞു. അമ്മയും അച്ഛനും അച്ഛൻ്റെ പെങ്ങളും അച്ഛൻ്റെ അമ്മയും ഹസ്ബൻഡ് അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നേ. ഇവരെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് ഫോട്ടോയൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതുവഴി ഇങ്ങനെ ബോട്ടിലൊക്കെ അവിടെ അവർ കൂടുതലും ആലപ്പുഴയിലൊക്കെ ഉള്ളവരെങ്ങനെയാണല്ലോ ബോട്ടാണല്ലോ ട്രാവലിന് കൂടുതൽ ഉപയോഗിക്കുന്നത്. ട്രാവൽ ചെയ്യാൻ വേണ്ടി വള്ളമൊക്കെയല്ലേ അവർ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആൾക്കാർ പോകുന്നുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴത്തേനും ഒരു ഐസ്ക്രീം വിൽക്കുന്ന ചേട്ടൻ അതുവഴി വന്നു. നമ്മുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു ഐസ്ക്രീം വേണമെന്നൊക്കെ. അപ്പോൾ നല്ല ചൂടുമല്ലേ, അപ്പോൾ എല്ലാവർക്കും ഐസ്ക്രീം എന്ന് പറയുമ്പോൾ പിന്നെ ഒരു ഹരമാണല്ലോ. അങ്ങനെ എല്ലാവരും കൂടെ ഓടിപ്പോയി അതൊക്കെ മേടിച്ചു. പിന്നെ അതെല്ലാം നമ്മൾ കഴിച്ചു കേട്ടോ. ആ ചൂടത്ത് ഐസ്ക്രീം കഴിച്ചപ്പോൾ നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. ഇനി ഉണ്ട് വേറൊരു ഹൗസ് ബോട്ട് വരുന്നേ. പിന്നെ അവിടെ എല്ലാം നമ്മളിങ്ങനെ ബോട്ടിൽ പോകുമ്പോൾ ഇങ്ങനെ ആൾക്കാരിങ്ങനെ വള്ളത്തിലൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ സാധനങ്ങളൊക്കെ നമുക്ക് വിൽക്കുവേ. പിന്നെ ആ കാണുന്ന ഒരു അമ്പലമാണ്. ഇവിടെ പിന്നെ പോകുന്ന വഴിയെല്ലാം ഇഷ്ടം പോലെ പള്ളിയും അമ്പലവും എല്ലാം ഉണ്ട്. നല്ല രസം കേട്ടോ കാണാൻ. അവിടെ വന്ന് ആൾക്കാർ തൊഴുന്നതും പള്ളിയിലൊക്കെ വന്ന് പ്രാർത്ഥിക്കുന്നതെല്ലാം നമ്മൾ കണ്ടു. ഇപ്പം നമ്മൾ ഇത് കിച്ചണിൻ്റെയൊക്കെ അവിടുന്ന് പോകുമ്പോൾ ആ സൈഡാണേ. മഴ കുറഞ്ഞപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങി നിന്നു. മഴയുള്ളതുകൊണ്ട് നമുക്ക് രാവിലെ അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പം എല്ലാം ഓക്കെ ആയി, നല്ല ക്ലൈമറ്റൊക്കെ ആയി, അതായത് കാലാവസ്ഥയൊക്കെ ഓക്കെ ആയി. അതുകൊണ്ട് ഇതും ഇപ്പോൾ ഒരു അമ്പലമാണ്, അവിടെ ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ.
ഇവിടെയൊക്കെ വന്നപ്പോൾ നല്ല രസമായിരുന്നു കാണാൻ. നമ്മൾ നേരിട്ട് കാണുന്ന അത്ര ഭംഗിയൊന്നും ക്യാമറയിലില്ല കേട്ടോ. വെളിയിലിറങ്ങി നിൽക്കുമ്പോൾ നല്ല സുഖം, ഒരു ചെറിയ തണുത്ത കാറ്റൊക്കെ ഇങ്ങനെ വരും. നല്ല സുഖമാണ് ഇറങ്ങി നിൽക്കാൻ. കണ്ടോ, സ്പീഡ് ബോട്ടൊക്കെ ഇഷ്ടം പോലെ പോകുന്നുണ്ട്. അവരൊക്കെ നമ്മുടെ അടുത്തോട്ട് വന്ന് ചോദിക്കും, നിങ്ങൾ വരുന്നുണ്ടോ, കൊണ്ടുപോകാൻ ഒരു ട്രിപ്പ് അങ്ങനെ അവർ വെക്കുമല്ലോ. എല്ലാവരും വന്ന് നമ്മുടെ അടുത്ത് ഇങ്ങനെ കുറേ ആൾക്കാർ വന്നിങ്ങനെ ചോദിച്ചു നമ്മുടെ അടുത്ത്, വരുന്നുണ്ടോ വരുന്നുണ്ടോ. ആദ്യം നമ്മൾ പറഞ്ഞു ഇല്ല ഇല്ല എന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് പിന്നെ നമ്മൾ പോയായിരുന്നു. അപ്പോൾ ഒരാൾ വന്നിങ്ങനെ ചോദിച്ചപ്പോൾ പിന്നെ എല്ലാവരും കൂടെ പറഞ്ഞു എന്നാൽ നമുക്ക് എന്തായാലും വന്നാലേ ഒന്ന് പോകാമെന്നൊക്കെ പറഞ്ഞു. ചിന്നു അവിടെ ഇരുന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അങ്ങനെ 7 പേർക്ക് കയറാൻ പറ്റുന്ന ബോട്ടാണ് കേട്ടോ നമുക്ക് വന്നത്, സ്പീഡ് ബോട്ട്. അങ്ങനെ എല്ലാവരും കൂടെ പോവാം. അവിടെ ഇരുന്ന് ചർച്ചയാണ്, ആര് പോകും ആരൊക്കെ പോകുന്നില്ല, ഞാൻ വരുന്നുണ്ട് നീ വരുന്നില്ലേ, അങ്ങനെയൊക്കെ ചോദിച്ചാൽ എല്ലാവരും. പിന്നെ പോയി പൊളിയായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അതും വന്നപ്പോൾ കുറേ എന്താണ് കുറേ വെള്ളമൊക്കെ നമ്മുടെ ദേഹത്തൊക്കെ വീണ്. എൻ്റെ ദേഹത്ത് വീണിട്ടില്ലായിരുന്നു കേട്ടോ. ചേച്ചിയുടെയും അവിടെ അപ്പയുടെ അപ്പച്ചിയുടെ ദേഹത്തൊക്കെ വെള്ളം വീണു. പിന്നെ അവരൊക്കെ ഇപ്പോൾ ഡ്രസ്സൊക്കെ മാറി. പിന്നെ അങ്ങനെ പോയി ഉച്ചയായി. അവർ നമുക്ക് ഫുഡൊക്കെ അവിടെ കൊണ്ട് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാക്കിയായിരുന്നു ഫുഡ്, പപ്പടം, നമ്മുടെ സ്പെഷ്യൽ കരിമീൻ പൊള്ളിച്ചതുണ്ടായിരുന്നു. എൻ്റെ പ്രധാന ഇത് അതായിരുന്നു കേട്ടോ, കരിമീൻ കഴിക്കുക എന്നായിരുന്നു എൻ്റെ പ്രധാന ലക്ഷ്യം. അപ്പം അത് അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ കോവീസും ക്യാരറ്റും കൂടെ ഉള്ളൊരു തോരൻ, സലാഡ്, പിന്നെന്താ ചിക്കൻ കറി, അത് നല്ല അപാര ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ തൈരിനകത്ത് ഇഞ്ചിയും മുളകും കൂടെ ഒക്കെ ഇടിച്ചിടത്തില്ലേ, അങ്ങനെ അതും ഉണ്ടായിരുന്നു. ആ തണുപ്പത്ത് അത് കുടിക്കാൻ നല്ല സുഖമായിരുന്നു കേട്ടോ. അപ്പം നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പം അതെല്ലാം ഇങ്ങനെ എല്ലാവരും എടുത്ത് കഴിക്കുകയൊക്കെയാണ്. നമുക്കിഷ്ടത്തിന് അവർ കൊണ്ടുവെക്കും, നമ്മുടെ ഇഷ്ടത്തിനെടുത്ത് നമുക്ക് കഴിക്കാം. ഞാൻ പ്രധാനമായിട്ട് കരിമീൻ കരിമീൻ എന്ന് ഉദ്ദേശിച്ചാണ് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ടേ ഞാൻ പറഞ്ഞു ഈ കരിമീനാ ഹോട്ടലിൽ എന്തായാലും കിട്ടുമെന്ന് ഉറപ്പാണെന്ന്. അങ്ങനെയായിരുന്നു. അപ്പോൾ എല്ലാവരും കഴിക്കുകയാണ്. ഞാൻ എൻ്റെ ചോറൊക്കെ അവിടെ എടുത്ത് വെച്ചു. എന്നിട്ട് പോയി എല്ലാം വീഡിയോ ഒക്കെ എടുക്കുക, എന്നിട്ട് കഴിക്കാമെന്നും പറഞ്ഞു. അപ്പോൾ എന്നോട് പറയുന്നുണ്ട് വന്ന് കഴിക്കുക വന്ന് കഴിക്കുക എന്നൊക്കെ. ഞാനപ്പോൾ എല്ലാവരും എടുക്കുന്നതൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചു. പിന്നെ എന്തായാലും കരിമീൻ എന്തായാലും എല്ലാവർക്കും ഉള്ളതുണ്ട് എങ്കിലും ഞാൻ ആദ്യം തന്നെ എൻ്റെ അടുത്ത് മാറ്റി വെച്ചായിരുന്നു. അങ്ങനെ എല്ലാവരും ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കഴിക്കുമായിരുന്നു. എന്നാലും ബോട്ടിൽ ഫുഡൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു എല്ലാത്തിനും. പിന്നെ നമുക്ക് ആ ഒരു സമയം ഒത്തിരി കഴിക്കാൻ പറ്റില്ല. പിന്നീട് നമ്മൾ ആലോചിക്കും, അയ്യോ അത് കഴിക്കായിരുന്നു കഴിക്കായിരുന്നു എന്ന്. ആ ഒരു സമയം നമുക്കങ്ങനെ കഴിക്കാൻ തോന്നുകയില്ല. കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ വയറ് നിറയുന്ന പോലെ തോന്നും. അതങ്ങനെയാണല്ലോ. ചിന്നു അവിടെ നടന്ന് ചുറ്റും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെല്ലാം ഇരുന്ന് കഴിച്ചു. പിന്നെ ഞാനും വന്നിരുന്ന് കഴിച്ചു.
അവൾ ഫുഡ് കഴിക്കുമ്പോൾ പറഞ്ഞു, എടുക്ക, ആരും കഴിക്കില്ല, ഞാൻ ഫോട്ടോ എടുത്തിട്ട് കഴിക്കാവുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് നമ്മളിപ്പോഴത്തെ കുറേ നേരം അവിടെ ബോട്ട് അവിടെ നിർത്തിയിട്ടേ. അപ്പോൾ ഉച്ചയൊക്കെ കഴിഞ്ഞല്ലോ. അപ്പം പിന്നെ അതുവഴിയൊക്കെ കുറേ നേരം ഇറങ്ങി നടന്നു. അപ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് വെയിലൊക്കെ ഒന്ന് താന്നു വന്നു. അപ്പോൾ അതുവഴിയെല്ലാം നടന്നു. അവിടെ എല്ലാം ഇങ്ങനെ എല്ലാ ബോട്ടുകളും അവിടെ കൊണ്ട് ഇങ്ങനെ നിർത്തിയിടും. പിന്നെ ഇത് കഴിയുമ്പോൾ നമ്മൾ ഇനി തിരിച്ച് പോവുക. നമ്മൾ റിട്ടേൺ പോകുന്നതാണേ. ഇവിടെ വരെ വന്നിട്ട് പിന്നെ തിരിച്ച് പോകും. അപ്പം നമുക്ക് കൃത്യം 5 മണിയാകുമ്പോൾ നമ്മൾ തിരിച്ച് അക്കരെ ചെല്ലും. 11 മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, 5 മണിയാകുമ്പോൾ തിരിച്ച് ചെല്ലും. അങ്ങനെയാണ് ടൈമിങ്. അപ്പോൾ അവിടെ എല്ലാം ബോട്ടുണ്ട്, അവിടെ എല്ലാ ആൾക്കാരും ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ എല്ലാം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി ആ ബോട്ടിലൊക്കെയുള്ള ആൾക്കാരൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ പോയി പോയി സമയം പോയി ഒരു 3, 3:30 4 മണിയൊക്കെ ആകാറായപ്പോഴത്തേനും നല്ല ചായയും പഴംപൊരിയും സൂപ്പറായിരുന്നു. നല്ല മൊരിഞ്ഞ അടിപൊളി പഴംപൊരിയായിരുന്നു കേട്ടോ. അതെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ കഴിച്ചു. പിന്നെ ഇങ്ങനെ ഇരുന്നു. അങ്ങനെ അങ്ങനെ ഒരു ദിവസം പോയി. 5 മണിയൊക്കെ ആയി കേട്ടോ. പെട്ടെന്ന് ഒരു ദിവസം കടന്നുപോയി. അപ്പോഴത്തേനും എല്ലാവർക്കും വിഷമമൊക്കെ ആയി, തീർന്നല്ലോ എന്നോർത്തിട്ട്. അത് നമ്മൾ തിരിച്ച് കരയ്ക്കെടുക്കുവാണേ. എന്തായാലും ഹൗസ് ബോട്ടിലെ യാത്ര ഒരു ദിവസത്തെ നല്ല രസമായിരുന്നു. നമ്മളെപ്പോഴും അത് ഓർത്ത് വെക്കും. എല്ലാവർക്കും ഒന്ന് ചില്ല് ചെയ്യാനും മൈൻഡ് ഒന്ന് ഫ്രീ ആക്കാനും ഒക്കെ പറ്റി. അങ്ങനെ നമ്മൾ അവരോട് ടാറ്റയെല്ലാം പറഞ്ഞ് അവിടുന്ന് പോന്നു.
എടുത്തു എടുത്തു ഫോട്ടോ എടുത്തു.
പള്ളിയിൽ ഇപ്പോഴും പ്രാർത്ഥനയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ദുഃഖവെള്ളിയല്ലേ, അതുകൊണ്ട്. അങ്ങനെ മിക്ക ബോട്ടുകളും തന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോയി. ഇനി നമ്മളടുത്ത് പോകുന്നത് ആലപ്പുഴ ബീച്ചിലോട്ടാണേ. അവിടെ നമ്മുടെ വണ്ടിയൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും പയ്യെ പോയി വണ്ടിയിലൊക്കെ കയറാൻ പോയി. ഇനി നമ്മുടെ കുറേ റിലേറ്റീവ്സ് ബീച്ചിലോട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി അവരെല്ലാം അവിടെ ചെന്നിട്ടാണ് വരുന്നത്. അപ്പം നമ്മൾ ബീച്ചിലോട്ട് പോകാൻ വേണ്ടി റെഡിയായി വണ്ടിയൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുക. അങ്ങനെ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. വർഷത്തിലൊരിക്കലും ഇങ്ങനെ കാത്തിരുന്ന് കിട്ടുന്നൊരു അവസരമല്ലേ. അപ്പം നമ്മൾ വർഷത്തിലൊരിക്കൽ ഇങ്ങനെ ഫാമിലിയുടെ കൂടെ എല്ലാം ഇങ്ങനെ പോവുകയാണെങ്കിൽ നല്ലതാണ്. എല്ലാവരും കൂടെ ഒന്നിച്ചിട്ടുള്ള ആ യാത്രയെന്നൊക്കെ പറയുമ്പം അതെന്താ ഒരിക്കലും നമ്മൾ മറക്കത്തില്ല. അങ്ങനെ ഒരു ഫാമിലി ട്രിപ്പൊക്കെ വെക്കുന്നത് നല്ല കാര്യമാണ്. അങ്ങനെ നമ്മൾ ബീച്ചിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. നമ്മൾ അവിടത്തേക്കാളും തിരക്കായിരുന്നു ബീച്ചിൽ. വൈകിട്ടായപ്പോഴത്തേനും മിക്ക ആൾക്കാർക്കും ലീവ് കിട്ടിയ ഒരു ദിവസം കൂടിയല്ലേ, അതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടി. പിന്നെ സ്പേസേ ഉണ്ടായിരുന്നില്ല. നമുക്ക് അവിടെ ചെന്നിട്ട് സൂര്യാസ്തമയം എല്ലാം കണ്ടിട്ട് തിരിച്ചു വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പ്ലാൻ. എന്തായാലും ആ സമയത്ത് നമ്മൾ ചെല്ലുന്നേ, അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
അവിടെയുണ്ട് കേട്ടോ ഒത്തിരി കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുഞ്ഞാറ്റയ്ക്ക് പിന്നെ കടൽ കണ്ടപ്പോഴത്തേന് ഭയങ്കര സന്തോഷമായി. നമ്മുടെ അവിടെ ഇല്ലല്ലോ, അവൾ നേരത്തെ കണ്ടിട്ടുണ്ട് കേട്ടോ, നമ്മൾ പോയിട്ടുണ്ട്, അങ്ങനെ ഇടയ്ക്ക് പോകുന്നതാണ്. എങ്കിലും എന്നും നമ്മൾ സ്ഥിരം കാണുന്നൊരു കാഴ്ചയല്ലല്ലോ. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അവൾക്കിങ്ങനെ കടലിൽ പോയി ചാടാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവളെ ഉദ്ദേശിച്ചിട്ടാണ് മെയിനായിട്ട് ബീച്ചിലോട്ട് വന്നത്. പിന്നെ ഇവിടെ പാരച്യൂട്ടിന് റൈഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ. നമ്മൾ അതിന്റെയും കുറേ വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ വന്നപ്പോഴത്തേന് ഇതേ സൂര്യനൊക്കെ ഇങ്ങനെ പയ്യെ അസ്തമിച്ച് വരുന്നുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ ആ കാഴ്ചയൊക്കെ കാണാൻ. നല്ലൊരു വൈബൊക്കെ ആയിരുന്നു. അവരിങ്ങനെ പോകുന്ന കാണാൻ തന്നെ നല്ല രസമല്ലേ. പിന്നെ അതൊക്കെ കണ്ട് നമ്മൾ കുറേ നേരം നിന്നു. പിന്നെ കടലിലൊക്കെ പോയി കുറേ നേരം ചാടി, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കുറേ പിള്ളേർ കിടന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നേ. നല്ല രസമായിരുന്നു കാണാൻ. പിന്നെ കുഞ്ഞു പിള്ളേർ നമ്മൾ പണ്ട് കളിക്കുന്നൊരു മണ്ണ് വാരി കഞ്ഞിക്കറിയൊക്കെ വെക്കൂലേ, അതേപോലെ പിള്ളേർ കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കാണാൻ നല്ല രസം. നമ്മളെല്ലാവരും ഇങ്ങനെ നോക്കിയത് വഴിയൊക്കെ നടക്കുമായിരുന്നു. കുഞ്ഞാറ്റയും കൊണ്ട് അവിടെ പോയി നിൽക്കുവാണേ. കുഞ്ഞാറ്റയ്ക്ക് അവിടെ നിന്ന് വരണമെന്നേ ഇല്ലായിരുന്നു. അങ്ങനെ നമ്മളെ സൂര്യൻ അസ്തമിച്ച് വന്നുകൊണ്ടിരിക്കുവാണേ. എനിക്ക് എന്നാ രസമുണ്ട് എനിക്ക്. പിള്ളേർ കളിക്കുകയൊക്കെ ചെയ്യുന്നിരുന്ന്. അവിടെ ചെന്നിട്ടും നമ്മൾ കുറേ ഫോട്ടോസ് എല്ലാം എടുത്തു കേട്ടോ. അതായിരുന്നു നമ്മൾ മെയിന്, ഫോട്ടോ എടുപ്പായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തേനും അവിടെയും നമുക്ക് ഒരു ഐസ്ക്രീമും കൂടെ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ റിലേറ്റീവ്സ് വരുമെന്ന് പറഞ്ഞില്ല, അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി പിന്നെ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചു. കുഞ്ഞാറ്റ അവർക്കെല്ലാം കൊണ്ട് കൊടുക്കാൻ പോകുന്നതാണേ. അങ്ങനെ നമ്മൾ അവിടുന്നും എല്ലാം കഴിച്ചു. പിന്നെ എല്ലാവരും കൂടെ അവിടെ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. നല്ല രസമായിരുന്നു.
അങ്ങനെ വൈകിട്ടായി കേട്ടോ. അപ്പോഴത്തേനും നമ്മളിനി പയ്യെ തിരിച്ച് പോകാം എന്നുള്ള പ്ലാനൊക്കെ ആയി. എന്തായാലും നമ്മൾ കട്ടപ്പന എത്തണ്ടേ. അങ്ങനെ പോയി. പിന്നെ പോയിട്ട് ഇടയ്ക്ക് ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. അങ്ങനെയൊക്കെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ നല്ല ലേറ്റായി. അപ്പം ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ എല്ലാവരും നമ്മുടെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഇനി ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം. അങ്ങനെ നമ്മുടെ അന്നത്തെ ദിവസമൊക്കെ അടിച്ച് പൊളിച്ച് കേട്ടോ. ഒരിക്കലും മറക്കാനാവാത്തൊരു ദിവസമായിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം.